വെറും 7 ദിവസങ്ങൾ കൊണ്ട് നമുക്കൊരുമിച്ച് മക്കയും മദീനയും കണ്ട് ഉംറയും ചെയ്തു വന്നാലോ? എങ്ങനെയെന്നല്ലേ പറയാം. ഹജ്ജ് ഉംറ സേവന രംഗത്ത് 1.5 പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള റാസ് ടൂർസ് ആൻഡ് ട്രാവൽസിന് കീഴിലുള്ള ഹുദൈബിയ ഹജ്ജ് ഉംറ സർവീസാണ് നമുക്കായി ഈ അവസരം ഒരുക്കി തന്നിട്ടുള്ളത്. 7 ദിവസത്തെയും 14 ദിവസത്തെയും 28 ദിവസത്തെയും സ്പെഷ്യൽ ഉംറ പാക്കേജുകൾ കോഴിക്കോട് നിന്നുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റിൽ ഓഗസ്റ്റ് 12, 18 തീയതികളിലായി പുറപ്പെടുന്നുണ്ട്. ഇരു ഹറമുകൾക്കും അടുത്തായുള്ള താമസം, ബദറടക്കമുള്ള 50ഓളം പുണ്യസ്ഥലങ്ങളിലെ സിയാറത്ത്, കേരളീയ ഭക്ഷണം, യാത്രക്ക് മുമ്പും യാത്രയിലുടനീളവും പഠനാർഹമായ ക്ലാസുകൾ തുടങ്ങി മികച്ച സൗകര്യത്തോടു കൂടിയുള്ള ഈ പാക്കേജിലേക്ക് ഏതാനും സീറ്റുകൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിങ്ങിനും വേണ്ടി ഈ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി ഒട്ടും വൈകിക്കണ്ട, ഞാനും ഉണ്ടാവും നിങ്ങളുടെ കൂടെ. നമുക്ക് ഒരുമിച്ച് പരിശുദ്ധമാക്കപ്പെട്ട ഉംറയും ചെയ്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്തും ചെയ്ത് റാഹത്തായി സന്തോഷത്തോടു കൂടി തിരിച്ചു വരാം ഇൻഷാ അല്ലാഹ്.